ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും PSC knowledge mission എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നാം സൈക്കോളജിയിലെ ചില ഭാഗങ്ങളാണ് പഠിക്കാൻ പോകുന്നത്. അതിലാദ്യത്തെ ചോദ്യം, വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യം, രീതി, പ്രവർത്തന പരിപാടികൾ എന്നിവ രൂപവൽക്കരിക്കുന്നതിനും മേൽനോട്ടവും സഹായവും നൽകുന്നതിനുമായി സർക്കാർ മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളിൽ ഉൾപ്പെടുന്നവ ഏതെല്ലാം? NCERT, SCERT, DIET ഇവയെല്ലാം. ആൻസർ ഇവയെല്ലാം. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്ന സൂചനകളിലൂടെ വിദ്യാഭ്യാസ ചിന്തകനെ കണ്ടെത്തുക. പ്രകൃതിവാദി, സ്ത്രീ വിദ്യാഭ്യാസത്തോട് എതിർപ്പ്, പ്രായോഗികതയേക്കാൾ ആദർശത്തിന് മുൻതൂക്കം, എമിലി, സോഷ്യൽ കോൺട്രാക്റ്റ് എന്നിവ പ്രസിദ്ധ കൃതികൾ. ആൻസർ റൂസോ. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്ന രക്ഷാകർതൃത്വ രീതികളിൽ ഏറ്റവും ഉചിതമായത് ഏതാണ്? സ്വേച്ഛാധിപത്യ രക്ഷാകർതൃത്വം, ഉദാര രക്ഷാകർതൃത്വം, നിസ്സംഗ രക്ഷാകർതൃത്വം, ജനാധിപത്യ രക്ഷാകർതൃത്വം. ആൻസർ ജനാധിപത്യ രക്ഷാകർതൃത്വം. അടുത്ത ക്വസ്റ്റ്യൻ, ഫ്രോയിഡിന്റെ മനോലൈംഗിക വികാസ ഘട്ടങ്ങളിൽ ശരിയായ ക്രമം ഏതാണ്? ആൻസർ വദനഘട്ടം, ഗുദഘട്ടം, ലിംഗഘട്ടം, നിർലീനഘട്ടം, ജനനേന്ദ്രിയ ഘട്ടം. അടുത്ത ക്വസ്റ്റ്യൻ, ക്ലിനിക്കൽ മെത്തേഡുമായി ബന്ധമില്ലാത്ത മനഃശാസ്ത്ര ചിന്തകൻ ആരാണ്? ക്ലിനിക്കൽ മെത്തേഡുമായി ബന്ധമില്ലാത്ത മനഃശാസ്ത്ര ചിന്തകൻ ആരാണ്? Howard Gardner, Leitner Wimmer, Freud, Adler. Answer Howard Gardner. അടുത്ത ക്വസ്റ്റ്യൻ, ശിശുവിന്റെ പ്രകൃതവുമായി ബന്ധമുള്ള വസ്തുത ഏതാണ്? ശിശുവിന്റെ പ്രകൃതവുമായി ബന്ധമുള്ള വസ്തുത ഏതാണ്? അനുകരണ വാസന, ജിജ്ഞാസ, ചലനാത്മകത ഇവയെല്ലാം. ആൻസർ ഇവയെല്ലാം. അടുത്ത ക്വസ്റ്റ്യൻ, അന്തർദൃഷ്ടി പഠനത്തിന്റെ ഘട്ടങ്ങളിൽ പെടാത്തവ ഏത്? സമഗ്ര വീക്ഷണം, കാണാതെയുള്ള പഠനം, പൊടുന്നനെയുള്ള പ്രശ്നപരിഹരണം ഇവയൊന്നുമല്ല. ആൻസർ കാണാതെയുള്ള പഠനം. താഴെ പറയുന്നവയിൽ സ്വതന്ത്ര ഭാരതത്തിലെ വിദ്യാഭ്യാസ കമ്മീഷനിൽ പെടാത്തവ ഏത്? താഴെ പറയുന്നവയിൽ സ്വതന്ത്ര ഭാരതത്തിലെ വിദ്യാഭ്യാസ കമ്മീഷനിൽ പെടാത്തവ ഏത്? സർവകലാശാല വിദ്യാഭ്യാസ കമ്മീഷൻ, സെക്കൻഡറി വിദ്യാഭ്യാസ commission, Kothari commission, Hunter commission. Answer Hunter commission. അടുത്ത ക്വസ്റ്റ്യൻ, ദൃശ്യമാധ്യമങ്ങളിലെ പെരുമാറ്റ രീതികൾ, രക്ഷിതാക്കളുടെയും മുതിർന്നവരുടെയും പെരുമാറ്റ രീതികൾ തുടങ്ങിയവ കുട്ടികൾ അനുകരിക്കുകയും അവലംബിക്കുകയും ചെയ്യുമെന്ന് ആൽബർട്ട് ബന്ദുര ഒരു പരീക്ഷണത്തിലൂടെ തെളിയിച്ചു. ഈ പരീക്ഷണം അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? ആൽബർട്ട് ബന്ദുരയുടെ പരീക്ഷണം അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? ബോംബോ പാവ പരീക്ഷണം. ബോംബോ പാവ പരീക്ഷണം. അടുത്ത ക്വസ്റ്റ്യൻ, ചുവടെ തന്നിരിക്കുന്ന പഠന നിയമങ്ങളിൽ വ്യത്യസ്തമായി നിൽക്കുന്നത് ഏത്? ചുവടെ തന്നിരിക്കുന്ന പഠന നിയമങ്ങളിൽ വ്യത്യസ്തമായി നിൽക്കുന്നത് ഏത്? വിലോപം, പുനഃപ്രാപ്തി, ഋണപ്രബലനം, വിളംബിത അനുബന്ധിത പ്രതികരണം. ആൻസർ ഋണപ്രബലനം. ആൻസർ ഋണപ്രബലനം. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്നവയിൽ ശിശുവികാസത്തെ സ്വാധീനിക്കുന്ന ഘടകം പാരമ്പര്യമാണെന്ന് അഭിപ്രായപ്പെട്ടതാരാണ്? Francis Galton, Newman, Watson, Herbert. Answer Francis Galton. Francis Galton. അടുത്ത ക്വസ്റ്റ്യൻ, ഏതൊരു ആശയവും നാം സ്വായത്തമാക്കുന്നത് അവയുമായി ബന്ധപ്പെട്ട അനുഭവങ്ങളുമായി പലതവണ സ്വാഭാവികമായി ഇടപഴകുമ്പോഴാണ്. അതിനാൽ ഒരു ആശയത്തെ പുതിയ അർത്ഥങ്ങളിലും ഭാവങ്ങളിലും വീണ്ടും വീണ്ടും കണ്ടുമുട്ടുന്ന രീതിയിലായിരിക്കണം പാഠ്യപദ്ധതി വികസിപ്പിക്കേണ്ടത്. നേടിയ അറിവിന്മേൽ നിരന്തരം പുതിയ അറിവ് ചേർത്ത് കൂടുതൽ ആഴത്തിലേക്കും വ്യാപ്തിയിലേക്കും പോകുന്ന ഈ പഠനരീതി ഏതു പേരിൽ അറിയപ്പെടുന്നു? ആൻസർ ചാക്രികാരോഹണ രീതി. ചാക്രികാരോഹണ രീതി. അടുത്ത ക്വസ്റ്റ്യൻ, എറിക് ബേൺ പ്രസ്താവിക്കുന്ന വ്യക്തിത്വത്തിൻ്റെ മൂന്ന് ഘട്ടങ്ങളിൽ പെടാത്തവ ഏതാണ്? എറിക് ബേൺ പ്രസ്താവിക്കുന്ന വ്യക്തിത്വത്തിൻ്റെ മൂന്ന് ഘട്ടങ്ങളിൽ പെടാത്തവ ഏതാണ്? പിതൃഭാവം, മാതൃഭാവം, ശിശുഭാവം, പക്വഭാവം. ആൻസർ മാതൃഭാവം. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്ന മനഃശാസ്ത്ര ചിന്തകന്മാർ വ്യാപിക്കുന്ന മേഖലകളെ തരംതിരിച്ച് ശരിയും തെറ്റും കണ്ടെത്തുക. Situated learning, Jean Lave, Etienne Wenger. ഓർമ്മ, Atkinson Shiffrin. Neuro linguistic program, Richard Bandler, John Grinder. വൈകാരിക വികാസം, കാതറിൻ ബ്രിഡ്ജസ് ബെൻഹാം. ആൻസർ എല്ലാം ശരിയാണ്. അടുത്തത്, ഒരു നിശ്ചിത സന്ദർഭത്തിൽ ഒരു പ്രത്യേക വ്യക്തിയുടെ പ്രത്യേക പ്രകടനത്തെ ആ പ്രകടനത്തിനുണ്ടായിരിക്കേണ്ട നിശ്ചിത സവിശേഷതയുടെ അടിസ്ഥാനത്തിൽ വിലയിരുത്തുന്ന ശോധകം ഏതാണ്? ആൻസർ സവിശേഷാധിഷ്ഠിത ശോധകം. സവിശേഷാധിഷ്ഠിത ശോധകം. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികളുടെ പ്രത്യേകതകളിൽ ഉൾപ്പെടുന്നവ ഏതെല്ലാം? വളർച്ചാ ഘട്ടങ്ങളിൽ താമസം, ആശയവിനിമയത്തിൽ ബുദ്ധിമുട്ട്, പഠന മേഖലകളിലെ പ്രയാസം, ഇവയെല്ലാം. ആൻസർ ഇവയെല്ലാം. നിങ്ങൾക്ക് എൻ്റെ ക്ലാസ് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് my channel.